U K K C എയിൽ പുത്തൻ ഉണർവ്. മാത്തുക്കുട്ടിയും ജോബിയും നയിക്കും. പുതിയ ഭാരവാഹികളുടെ പൂർണ്ണ പട്ടിക ഇതാ. യു കെയിലെ ക്നാനായ സമൂഹത്തിന്റെ പ്രതാപം വീണ്ടെടുക്കാൻ പുതിയ അമരക്കാർ. സിൽവർ ജൂബിലി വർഷത്തിൽ U K K C എയെ നയിക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ട കരുത്തുറ്റ ടീമിനെ പരിചയപ്പെടാം. മാത്തുക്കുട്ടി ആനക്കുത്തിക്കലിനൊപ്പം അണിനിരക്കുന്ന മറ്റു ഭാരവാഹികൾ ആരൊക്കെ? വിശദമായ റിപ്പോർട്ടിലേക്ക്. U K K C എയുടെ സുവർണ ചരിത്രത്തിലെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞ ദിവസം നടന്നത്. പ്രസിഡന്റ് പദവിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മാത്തുക്കുട്ടി ആനക്കുത്തിക്കലിനും ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട ജോബി ജോസഫിനും ഒപ്പം സംഘടനയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ പരിചയസമ്പന്നരായ ഒരു നിര ഭാരവാഹികളെയാണ് വോട്ടർമാർ തെരഞ്ഞെടുത്തത്. U K K C A ആസ്ഥാന മന്ദിരത്തിൽ വെച്ച് നടത്തപ്പെട്ട തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മാത്രമാണ് ഇലക്ഷൻ നടന്നത്. മാത്തുക്കുട്ടി ആനക്കുത്തിക്കലിന്റെ പാനലിൽ മത്സരിച്ചവർ മറ്റെല്ലാവരും എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. മൂന്ന് പേർ മത്സരിച്ച വാശിയേറിയ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നോട്ടിംഗ്ഹാം യൂണിറ്റിലെ മാത്തുക്കുട്ടി ആനക്കുത്തിക്കൽ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. നൂറ്റി പതിനഞ്ചോളം നാഷണൽ കൗൺസിൽ മെമ്പേഴ്സ് തങ്ങളുടെ സമ്മതിദാന അവകാശം സീക്രട്ട് ബാലറ്റിലൂടെ രേഖപ്പെടുത്തിയാണ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുത്തത്. മറ്റു ഭാരവാഹികൾ ഇവരാണ്. ജനറൽ സെക്രട്ടറിയായി Joby Joseph Liverpool, treasurer Abraham Felix Stoke on Trent, vice president Leenumol Chacko Humberside unit, joint secretary Anoop Alex, joint treasurer Moncy Thomas എന്നിവരാണ്. കഴിഞ്ഞ ഭരണസമിതിയിൽ ഉണ്ടായിരുന്ന സിബി കണ്ടത്തിൽ, സിറിൽ പനങ്കാല എന്നിവർ അഡ്വൈസേഴ്സ് ആയി തുടരും. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച മാത്തുക്കുട്ടി, ജോർജ് കുട്ടി എണ്ണംപ്ലാശ്ശേരി, ബിനീഷ് പെരുമാപ്പാടം എന്നിവരെ പിന്തള്ളിയാണ് വിജയകിരീടം ചൂടിയത്. നോട്ടിംഗ്ഹാം യൂണിറ്റിൽ നിന്നുള്ള മാത്തുക്കുട്ടി തന്റെ മികച്ച സംഘാടക മികവിലൂടെയും മുൻകാല പ്രവർത്തനങ്ങളിലൂടെയുമാണ് വോട്ടർമാരുടെ പ്രിയങ്കരനായി മാറിയത്. പുതിയ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ സംഘടനയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമാകുമെന്ന പ്രതീക്ഷയിലാണ് പ്രവാസി ക്നാനായ സമൂഹം. യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ പ്രവാസി സംഘടന എന്ന നിലയിൽ U K K C A നേരിടുന്ന വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ പുതിയ നേതൃത്വം സജ്ജമാണെന്ന് പ്രസിഡന്റ് മാത്തുക്കുട്ടി അറിയിച്ചു.
ഞാൻ മുന്നോട്ട് വെച്ച ആശയങ്ങൾ, മുദ്രാവാക്യങ്ങൾ ഇവിടെ അംഗീകരിക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, ദയവ് ചെയ്ത് നമ്മൾ പരസ്പരം പഴി ചെളിവാരി എറിഞ്ഞ് മറ്റ് സമുദായങ്ങൾക്ക് മുന്നിൽ നമ്മൾ നമ്മളെ തന്നെ നാണം കെടുത്തുന്ന രീതിയിൽ നമ്മുടെ പ്രവർത്തിക്കാതിരിക്കുകയാണ് എങ്കിൽ നമ്മൾക്ക് നല്ല ഭാവിയുണ്ട്. ഈ സമുദായത്തിന് എന്നും തലയെടുപ്പോടുകൂടി ഈ യു കെയുടെ മണ്ണിൽ നമുക്ക് നിലനിൽക്കുവാനായിട്ട് സാധിക്കും. ഇത് തന്നെയാണ് അഭിമന്യ പിതാക്കന്മാരോടും എനിക്ക് പറയുവാനുള്ളത്. പിതാക്കന്മാരെ, ഈ ജനത ആഗ്രഹിക്കുന്നത്, യു കെയിലെ ക്നാനായ ജനത ആഗ്രഹിക്കുന്നത് ഇവിടുത്തെ ക്നാനായ സമുദായം ഒന്നിച്ചു നിൽക്കുന്ന വണ്ണമെന്നാണ്. അതിന് നിങ്ങളുടെ ആശീർവാദവും പ്രാർത്ഥനയും ഞാൻ യാചിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ബിലാത്തി വാർത്ത YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും ഫോളോ ചെയ്യാൻ.